Good morning, Rajitha Balu ആണേ. ഇന്നും ഒരു Garden ടൂറാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മോഹനപ്പാപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ സെയ്ദുഖാൻ്റെയും സെയ്ദുഖാൻ്റെ അനുജൻ അലാവുദ്ദീൻ ഖാൻ്റെയും ഗാർഡനുകളാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. Thrissur ജില്ലയിൽ ചാവക്കാട് മൂന്നാം കല്ലിൽ നിന്നും ബ്ലാങ്ങാട്ടേക്ക് ഒരു കുഞ്ഞു പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ തെക്കൻ ബ്ലാങ്ങാടെന്ന് പ്രത്യേകം പറയണം. അവിടെയാണ് നമ്മുടെ സെയ്ദ് ഖാൻ്റെയും അലാവുദ്ദീൻ ഖാൻ്റെയും MMK orchid nursery എന്ന ഗാർഡൻ പോയിന്റ് ലൊക്കേഷൻ വരുന്നത്. സഹോദരങ്ങളായ നമ്മുടെ ഈ ഇക്കമാർക്ക് പ്ലാന്റ്സും ഫ്ലവേഴ്സും ഫ്രൂട്ട്സും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് കേട്ടോ. അത് ശരിക്കും നമുക്ക് ആ ഒരു കോമ്പൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ടുപേരും വ്യാപാരികളാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് അവരുടെ ഈ ഒരു ഗാർഡൻ സെറ്റപ്പും വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പോയ അന്നേ ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് നിറയെ പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കും കൗതുകം നമ്മൾ ഈ ഇതൊക്കെ ഷൂട്ട് ചെയ്യണ കണ്ടപ്പോഴേ. അപ്പോൾ എന്താ പറയുക, ആ മനോഹരമായ പൂക്കളുടെ ഇടയിൽ മനോഹരമായ മുഖങ്ങളൊക്കെ വെച്ചുകൊണ്ട് നല്ല ഒരു നോട്ടി ബോയ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. അതാരാ, ഇതാരാ, എന്തിനാ ഇങ്ങനെ ആൻറ്റി ഇത് വീഡിയോ എടുക്കണേ എന്നൊക്കെ ചോദിച്ചിട്ടേ. അപ്പോൾ നല്ല രസമായിരുന്നു. അതാ കണ്ടില്ലേ കുറുമ്പൻ, അവനാണ് കൂടുതൽ. മറ്റുള്ളവർ അത്ര വന്നിരുന്നില്ല, അവൻ ഇടയ്ക്കിടയ്ക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. ആ ഒരു പൂക്കളുടെ ഇടയിൽ അവൻ്റെ മുഖവും മറ്റൊരു പൂവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. MMK orchid നഴ്സറിയിലെ തീർച്ചയായും ഓർക്കിഡിനായിരുന്നു ഇമ്പോർട്ടൻസ് കൂടുതൽ. ഒരുപാട് ഓർക്കിഡ് കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈയിടെയായിട്ട് അതിനോടൊപ്പം തന്നെ ബോഗൻ വില്ലാസിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ബോഗൻ വില്ലാസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അല്പാൽപ്പം മറ്റ് ഗാർഡൻ പ്ലാന്റ്സും ഉണ്ട്. പിന്നെ ഉള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഈയിടെയായിട്ട് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ്, പല പല ഫ്രൂട്ട്സിൻ്റെ പേരയ്ക്ക, മാങ്ങ, അതുപോലെ തന്നെ ചക്ക, തണ്ണിമത്തൻ, പിന്നെന്താണ് പറയാനുള്ളത്, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സുകളും പെട്ടെന്നുണ്ടാവുന്ന ഹൈബ്രിഡ് പ്ലാന്റ്സുകൾ നമുക്ക് എന്താ പറയുക, വീട്ടിൽ കൊണ്ടുപോവുക, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിൽ കായ്കളുണ്ടാവുക, നമുക്ക് കഴിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് മുഷിയേണ്ട. അതുപോലെയുള്ള ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് അത് മട്ടുപ്പാവിലാണ് കൃഷി ചെയ്യുന്നത്. ചാമ്പയ്ക്ക, അങ്ങനെയുള്ള തായ്ലൻഡ് ചാമ്പയ്ക്ക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് നിറയെ മട്ടുപ്പാവിലാണ്. ടെറസിലെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ കൃഷി അലാവുദ്ദീൻ ഖാൻ്റെയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പറമ്പിൽ കൊണ്ടുപോയി വെക്കുക, ഫ്രൂട്ട്സ് എടുക്കുക എന്ന രീതിയിലുള്ള പ്ലാന്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കണ്ടില്ലേ, അതാണ് തായ്ലൻഡ് ചാമ്പ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല മധുരമാണ്. പിന്നെ കയ്യിൽ കണ്ടത് ആ പച്ച കളറിൽ കണ്ടത് പാകിസ്ഥാൻ മൾബറിയാണ്. അതും അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മധുരമാണ്. ചാമ്പയ്ക്ക ശരിക്കും നമ്മളെ ആ ഒരു വെയിലത്താണ് ഞങ്ങൾ മട്ടുപ്പാവിൽ കയറിപ്പോയത്. ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചതിന് തുല്യമായിരുന്നു ഒരു ചാമ്പയ്ക്ക കഴിച്ചപ്പോൾ. ഞങ്ങൾ അതിൽ നിന്ന് പറിച്ച് ഞങ്ങൾക്ക് തന്നു, കയ്യോട് കൂടിയിട്ടാണ് തിന്നത്. അത്രയും മായമില്ലാത്ത സൂപ്പർ സാധനങ്ങളായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മാങ്ങയുടെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്, പേരയുടെ പല പല വെറൈറ്റീസ് ഉണ്ട്, തണ്ണിമത്തനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ ചെറി പോലെ ഒരു ഫ്രൂട്ട് കണ്ടു, പിന്നെ വേറെന്താണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് മട്ടുപ്പാവിലുണ്ട്. പിന്നെ വെജിറ്റബിൾസിൻ്റെയും ഹൈബ്രിഡ് വെണ്ട, വഴുതിനങ്ങ, പിന്നെ പപ്പായ, അതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറി പോലത്തെ ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞില്ല, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് മട്ടുപ്പാവിലുണ്ട്. അലാവുദ്ദീൻ കാ പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുറേ പ്ലാന്റ്സും ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കെയറിങ്ങിലൂടെ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട്. മാത്രമല്ല കണ്ണിനത് ആനന്ദമാണ്, മനസ്സിനൊരു സുഖമാണ്. എന്നിരുന്നാലും നമ്മുടെ നാവിനും വയറിനും ഒക്കെ വേണ്ടേ ഒരു സന്തോഷം. മാത്രമല്ല നല്ല നല്ല ഫ്രൂട്ട്സൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒന്ന് തിരിഞ്ഞൂടാ എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഒരു തമാശ പോലെയാണ് പറഞ്ഞത്. എന്നിരുന്നാലും അതിനുള്ളിൽ ഒരുപാട് അർത്ഥങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടാ. കാരണം ഇന്ന് ഈ ഒരു ഫ്രൂട്ട്സ് എന്ന് പറയണത്, അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം എന്ന് പറയണത്, എൻ്റെ കുട്ടിക്കാലത്ത് അന്ന് അയൽപ്പക്കം നിറയെ അന്നിതുപോലെ വേലിക്കെട്ടുകളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. ഒരു കാറ്റോ മഴയോ വന്നാൽ മഴയെ ഗൗനിക്കാതെ കാറ്റിനെ ഗൗനിക്കാതെ ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും ഓടി അടുത്ത വീട്ടിലെവിടെയാണോ ഒരുപാട് മാങ്ങയായിട്ട് നിൽക്കണ മാവുള്ള അതിൻ്റെ ചുവട്ടിലൊക്കെ ചെന്ന് നിൽക്കും. അപ്പോൾ സെറസറാന്ന് വീണ മാങ്ങകൾ തല്ല് പിടിച്ച് പറക്കിയെടുക്കാനും, പക്ഷേ ആർക്കാണോ കൂടുതൽ കിട്ടുക എന്നുള്ള ആ ഒരു തല്ലുപിടുത്തമുണ്ടെങ്കിലും കൂടിയിട്ട് അവസാനം അതെല്ലാം കളക്ട് ചെയ്ത് ഒരുമിച്ചിരുന്ന് പങ്കുവെച്ച് കഴിച്ചിരുന്ന ഒരു കുട്ടിക്കാലം എൻ്റെ ഓർമ്മയിലുണ്ട്. വളരെ സുഖകരമായ ഒരു ഓർമ്മയാണ് അത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കോ നമ്മുടെ പറമ്പിൽ വീണ് കിടക്കണ മാങ്ങ വേണ്ട, കയ്യെത്തും ദൂരത്തേക്ക് പോലുമാണ് പ്രകൃതി ഇപ്പോൾ കുട്ടികൾക്ക് ചക്കയായാലും മാങ്ങയായാലും ഒക്കെ കൊണ്ടുവന്നെത്തിച്ചു കൊടുക്കണത്. കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട. കുഞ്ഞുങ്ങൾ ഇപ്പോൾ എന്താ പറയുക, അവർ മൊബൈലോ ടാബിലോ ലാപ്ടോപ്പിലോ ഒക്കെ മുഴുകി മയങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇതുപോലെയുള്ള ഒരു ഗാർഡനൊക്കെ, അതായത് ഈ ഒരു മിനിയേച്ചർ ഫോമിലുള്ളതോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു കൗതുകം തോന്നും അല്ലേ, കുഞ്ഞു കുഞ്ഞ് മരങ്ങൾ, അതിൽ നിറയെ ഫ്രൂട്ട്സ്, വലിയ വലിയ ഫ്രൂട്ട്സ്, ആ ഒരു കൗതുകത്തിലൂടെ അവർ വീണ്ടും നമ്മുടെ ചെടികളെ പ്രണയിക്കട്ടെ, അവരും ആ ഒരു മാമ്പഴക്കാലം ഒക്കെ തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു ഗാർഡൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് കേട്ടോ. കാരണം അന്യം നിന്ന് പോകുന്ന പലതും നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ അല്ലേ? അതിന് നമ്മളായിട്ടൊരു വഴി കാട്ടി കൊടുക്കണം. നമ്മൾ തന്നെയാണ് ഈ ഒരു ചുരുങ്ങിയ ലോകത്തേക്ക് പിള്ളേരെ എത്തിച്ചതും. ആ നമുക്ക് തന്നെ കടമയുണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇതുപോലെയുള്ള ഫോമിലുള്ള പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ അവരും അതിലേക്ക് തിരിയട്ടെ. അങ്ങനെ കൃഷിയിലൂടെ നമ്മളുടെ ആ ഒരു മാമ്പഴക്കാലത്തെ ഒക്കെ ഒന്ന് ഓർത്തുകൊണ്ട് ആ ഒരു മധുരം നുണഞ്ഞുകൊണ്ട് കുട്ടികളും തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പാസ് ചെയ്യാനുള്ള ഒരു മെസ്സേജ്. മട്ടുപ്പാവിന്ന് ഇറങ്ങുമ്പോൾ നമുക്കും ഒരു ചാമ്പയുടെ തൈ സ്വന്തമാക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മട്ടുപ്പാവിൽ കാണിച്ചു തന്ന നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് അല്ലാതെ തന്നെ ഇവർക്ക് ഓൾറെഡി ഇവരുടെ പറമ്പിൽ, നമ്മുടെ ഇക്കമാരുടെ പറമ്പിൽ, വളപ്പിൽ നിറയെ ജാതിക്കയും അതുപോലെ മാംഗോസ്റ്റിൻ മാവുകൾ തന്നെ പല വെറൈറ്റികൾ, അതുപോലെ തെങ്ങുകൾ, പ്ലാവുകൾ, പല പല വെറൈറ്റികളുള്ള പ്ലാവുകൾ, അതിലെല്ലാം നിറയെ ഫലങ്ങളുണ്ട് എന്നുള്ളതും വലിയൊരു പ്രത്യേകത തോന്നിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇവർക്ക് ഈ ഒരു ക്രേസ് വന്നിട്ടുണ്ടാവുക അവരുടെ പേരൻസിൽ നിന്നായിരിക്കും. ഈ പ്ലാവ്, മാവ്, തെങ്ങ് എന്നൊക്കെ പറയുന്നത് പേരൻസായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതായിരിക്കും. അങ്ങനെ കിട്ടിയിട്ടുള്ളതായിരിക്കും ഈ ഒരു ടേസ്റ്റും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ എന്താ പറയുക, നമുക്ക് കഴിക്കാൻ തന്ന എല്ലാ സാധനങ്ങളും വളരെ സ്വീറ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ സ്വീറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള രണ്ട് ഇക്കമാരായിട്ട് എനിക്ക് തോന്നിയിട്ടാ. ഞാൻ ഷൂട്ടിങ്ങിന് പോയിട്ടുള്ള എല്ലാ സ്ഥലത്തെ ആളുകളും സ്വീറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. എന്നാലും എനിക്കിങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക ഇഷ്ടം തോന്നി കേട്ടാ രണ്ടുപേരോടും. നല്ല ഒരു പെരുമാറ്റമായിരുന്നു നമ്മുടെ അടുത്ത്. പിന്നെ അറിയാലോ, മോഹനപ്പാപ്പൻ്റെ ഇൻറ്റിമേറ്റ്സ് ആണ് അവർ രണ്ടുപേരും.
MMK ഗാർഡനിലെ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഫ്രൂട്ട്സൊക്കെ വളരെ ഹെൽത്തി ആയിരുന്നു കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
സ്ഥലം ബ്ലാങ്ങാട്. ഈ സ്ഥലം ബ്ലാങ്ങാട്, തെക്കേ ബ്ലാങ്ങാടെന്ന് പറയാം. പിന്നെ റേഷൻ കട ഉണ്ട് ഇവിടെ, അതിൻ്റെ അടുത്താണ്, തൊട്ടടുത്താണ്.
ഇവിടുന്ന് ചാവക്കാട് വരണമെങ്കിൽ വരാനുള്ള വഴി
ചാവക്കാട് പാലത്തിന് തെക്കേ ബ്ലാങ്ങാട് എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ വരാം. പിന്നെ പാലത്തിനവിടെ തിരിഞ്ഞു വന്നാൽ മതി.
ഏറ്റുവാങ്ങി വരുമ്പോൾ
ആ
എന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞോ,
അതെ.
രണ്ടാളും പറഞ്ഞോ, അനിയന്റെയും.
ആ, എൻ്റെ പേര് സേതു, മറ്റേ അനിയൻ അലാവുദ്ദീൻ. ബ്ലാങ്ങാടാണ്, തെക്കേ ബ്ലാങ്ങാടെന്ന് പറയാം.
ഗാർഡൻ സെയിലടക്കം ഉള്ളത് അല്ലേ?
ആ, നമ്മളെ ഇവിടെ റോഡിൽ മറ്റേ MMK orchid എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
MMK അല്ലേ?
ആ, MMK.
ഓർക്കിഡും ഗാർഡൻ പ്ലാന്റ്സും മറ്റു ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സും ഒക്കെ കിട്ടുന്നു
ആ, ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ ഓർക്കിഡ് ഉണ്ട്.
മിതമായ നിരക്ക്.
അത്ര തന്നെ.
മിതമായ നിരക്കിൽ കിട്ടും അല്ലേ?
ആ, മിതമായ നിരക്കിൽ കിട്ടും.
എൻ്റെ പേര് അലാവുദ്ദീൻ, ബ്ലാങ്ങാടാണ്. ബ്ലാങ്ങാട് തെക്കേ ബ്ലാങ്ങാട്, ബീച്ചിലല്ല, തെക്കേ ബ്ലാങ്ങാടാണ്. എളുപ്പത്തിൽ വരാൻ പിന്നെ ചാവക്കാട് നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും. വൈദ്യ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു ഏകദേശം 1/2 കിലോമീറ്റർ തെക്കേ ഭാഗത്തായിട്ടാണ്. തൊട്ടടുത്ത് റേഷൻ കട ഉണ്ട്, അവിടെയാണ് ഈ വീടുള്ളത്.
വടക്ക് തെക്ക് വരുമ്പോൾ.
ശരി, തെക്കേ ഭാഗത്ത് വരുന്നവർക്കാണെങ്കിൽ വില്യംസ് പാലം കയറിയിട്ട് പിന്നെ ബ്ലാങ്ങാട് പള്ളിയിലെത്തും. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് പോരാം.
എന്തൊക്കെയാ ഇവിടെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്?
ഇവിടെ നമ്മളിൽ ഫ്രൂട്ട്സ് പ്ലാന്റാണ് കൂടുതലുള്ളത് നമ്മളിൽ. പിന്നെ ലോഗൻ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ മാവിൻ്റെ വ്യത്യസ്തമായ മാവ് തൈകളുണ്ട്, പേരകളുണ്ട്, പേര വ്യത്യസ്തമായതുണ്ട്, പിന്നെ ഓർക്കിഡ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്.
ആവശ്യക്കാർക്ക് ഇവിടെ വരാം, സ്വാഗതം.
ആവശ്യക്കാർക്ക് വരാം, ആവശ്യക്കാർക്ക് വന്ന് നമുക്ക് ആവശ്യം കൊടുക്കാം.
കൊടുക്കാം.
ചെറിയ പ്ലാന്റും ഉണ്ട്, വലിയ പ്ലാന്റുകളും ഉണ്ട്.
ഇപ്പൊ റെഡി ടു ഫ്രൂട്ട്സ് ഇടാനായിട്ട് റെഡി ആയി നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെന്ന് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോഴേ നമ്മുടെ ഇക്കമാരുടെ വാക്കുകൾ കേട്ടുല്ലോ അല്ലേ? മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഗാർഡൻ തന്നെയാണ് കേട്ടോ MMK garden എന്ന് പറയുന്നത്. അവിടെ എത്തിച്ചേരാന്ന് ഉള്ളതും അത്ര പ്രയാസമുള്ള ഒരു കാര്യമല്ല. പിന്നെ തീർച്ചയായും ഈ സ്ഥലമില്ല എന്നൊക്കെ പരാതി പറയണവർക്ക് അല്ലെങ്കിൽ വിഷമിക്കുന്നവർക്കൊക്കെ വളരെ സ്യൂട്ടായിട്ടുള്ള ഒരു ഐഡിയ ആണ് ഈ ഒരു Terrace garden എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മൾ ഒരുപാട് വർഷം കാത്തിരിക്കുകയും വേണ്ട. ഈ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എന്നൊക്കെ പറയണത് നമുക്ക് അത്രയും പാകപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് തരുന്നത്. നമുക്ക് കൊണ്ടുപോയി നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കും കായ്കനികൾ കിട്ടാനായിട്ട് തുടങ്ങും. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഓർക്കിഡ്സ് ഉണ്ട്, മറ്റ് ഗാർഡൻ പ്ലാന്റ്സ് ഉണ്ട്, പ്ലസ് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ തീർച്ചയായും ഒന്നവിടെ നിങ്ങൾ പോയി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.
അപ്പോഴേ നമ്മുടെ MMK ഗാർഡനിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. എപ്പോഴും ഞാൻ പറയണത് പോലെ സപ്പോർട്ട് ചെയ്യണ കാര്യം മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ എല്ലാ ഓപ്ഷൻസും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ലൈക്ക് തന്നും ഷെയർ ചെയ്തും കമൻറ്റൊക്കെ ഇട്ടിട്ട് എൻ്റെ ചാനലിനെ ഒന്ന് വളർത്താനും മറക്കരുതേ. നമുക്ക് വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.